അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, AC നിരപ്പ് ഹയാത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയുടെ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ത്രിദിന കഥാപ്രസംഗം അന്നത്തെ ദിവസത്തിൽ വളരെ പ്രഗത്ഭരായ കാഥികനും അവരുടെ പിന്നണി ഗായകനും പങ്കെടുത്ത പരിപാടിയിൽ അവരെ കാണാനും വീക്ഷിക്കാനും ഒക്കെ സാധിച്ചു. അൽഹംദുലില്ലാ. അതാരും ആരാണെന്നറിഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ജനറൽ സെക്രട്ടറി ഷെയ്ഖുന ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദിൻ്റെ ഭാര്യ സഹോദരൻ ശിഹാബ് അരീക്കോട്. അദ്ദേഹത്തിൻ്റെ ഗാനം, അദ്ദേഹത്തിൻ്റെ കഥാപ്രസംഗം കേൾക്കാൻ ഒരവസരമുണ്ടായി. അൽഹംദുലില്ലാ. കാഥികനും പണ്ഡിതനും 4 പതിറ്റാണ്ടിലേറെ കഥകൾ അവതരിപ്പിക്കുന്ന, കഥാപ്രസംഗം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കഥാപ്രസംഗ വേദികളിൽ നിറസാന്നിധ്യമായ ബഹുമാനപ്പെട്ട അഹമ്മദ് കുട്ടി മൗലവി മാവണ്ടിയൂർ, അദ്ദേഹത്തിൻ്റെ പിന്നണി ഗായകനായിട്ടാണ് ശിഹാബ് അരീക്കോട് അങ്ങോട്ട് വരുന്നത്. വർഷങ്ങളോളമായി അദ്ദേഹം കഥാപ്രസംഗ രംഗത്ത് ഗാനവും മാപ്പിളപ്പാട്ട് ഗാന ആലാപനങ്ങളും സ്റ്റേജുകളിലൊക്കെ മത്സരങ്ങളിലൊക്കെ ഒന്നാം സ്ഥാനം നേടിയ വ്യക്തിയാണ്. അപ്പോൾ വർഷങ്ങളോളം മുമ്പുള്ള ആ പാരമ്പര്യത്തിൻ്റെ ആ പഴയകാല ഓർമ്മകൾ പുതുക്കാനുള്ളൊരവസരം കൂടിയായിരുന്നു ഈ കഥാപ്രസംഗ വേദിയിൽ പങ്കെടുക്കാൻ സാധിച്ചു. അൽഹംദുലില്ലാ. നമ്മൾ ചെറുപ്പത്തിലൊക്കെ AC നിരപ്പ് പ്രദേശത്ത് പഞ്ചദിന പ്രഭാഷണങ്ങളും കഥാപ്രസംഗമൊക്കെ നടക്കാറുണ്ട്. അതൊക്കെ എപ്പോഴും ബഹുമാനപ്പെട്ട അഹമ്മദ് കുട്ടി മൗലവി മാവണ്ടിയൂരിൻ്റെ പരിപാടിയായിരുന്നു. എത്ര കേട്ടാലും മതിവരാത്ത ഒരു മടുപ്പില്ലാത്ത വ്യക്തിയും നല്ല കാഥികനും ഗായകനും ഒരുപാട് നർമ്മം തുളുമ്പുന്ന പ്രസംഗത്തിലൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന വ്യക്തി കൂടിയാണ്. ആ അദ്ദേഹത്തിൻ്റെ പിന്നണി ഗായകനായിട്ടാണ് ബഹുമാനപ്പെട്ട ശിഹാബ് അരീക്കോട് ഇന്നലെ AC നിരപ്പിൽ വന്നത്. അൽഹംദുലില്ലാ. 3 ദിവസത്തെ ഈ കഥാപ്രസംഗ പരിപാടി മദ്രസയിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശുഹദാക്കളുടെ പേരിൽ നടന്ന ഈ പരിപാടി അത് കബൂൽ ചെയ്യുമാറാകട്ടെ. അതിൽ പങ്കെടുത്തവർക്കൊക്കെ അള്ളാഹു ബർക്കും ഖൈറും ബർക്കത്തും നിഅമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മദീനക്കാരുണ്ടോ, മദീനക്കാരുണ്ടോ? ഉമ്മാക്കൊരു കൂട്ടാണ്, അകമാകെ നബിയാണ്. ഉമ്മാക്കൊരു കൂട്ടാണ്, അകമാകെ നബിയാണ്. ഒന്നു കാണാൻ കണ്ടോരേ പ്രിയമാണ്, ഒന്നു കാണാൻ കൊതിയാണ്.
യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അർഹമുർ റഹീമായ രാജാധിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, മലപ്പുറം ശുഹദാക്കളെയും ബദരീങ്ങളെയും മുൻനിർത്തിയിട്ടിതാ ഞങ്ങൾ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രവാചകന്റെ മേലെ സ്വലാത്തിന്റെ മിസ്ല് സവാബിനെ പ്രവാചകന്റെ റൗദയിലേക്ക് നീ എത്തിക്കണേ അല്ലാ. പടച്ചവനെ, ഈ മഹനീയമായ മലപ്പുറം ശ്രോതാക്കളെ സദസ്സിൽ ആരാണോ ദീനിന് വേണ്ടി സമ്പത്ത് കരാർ ചെയ്തത്, അവർക്ക് നീ സ്വർഗം കരാർ ചെയ്യണേ അല്ലാ. അവർക്ക് നീ സ്വർഗം കരാർ ചെയ്യണേ അല്ലാ. അവർക്ക് നീ സ്വർഗം നിർബന്ധമാക്കണേ അല്ലാ.
ഉറച്ചുറ്റേ കവൽ ബോധമായി വമ്പറത് പോലെ ഒരു പോരുമായി ഇടരാതാരുൾ ദേശം പരതി ചുറ്റും ഇടന്താൽ കൂല കുന്നം പിടിത്തും വിറ്റും എടുക്കും മുതൽകളിൽ പകുതി തന്റെ യജമാൻ തനക്കീണ്ടും പല നാൾ ചണ്ടേ എടുക്കും ശഹീദാവാൻ സബബൊന്നുന്നേ. ഒരു നാൾ മാറുകര പതി തന്നിന്നേ പീഡിത്തോരാടി മാവി തവർ മടങ്കൈ.
മുഖവും മേത്തെ കാരോത്തും പോർ പഠിപ്പുകവും പൊയ്യൻ കനിന്തഞ്ചി മൊളിന്തൂന കൈ പൊറോ നീയ നൈ കൂടെ തലുവേനോ കൈ.
മയ്യൻ നീനന്തംഗം വീടുത്തമർപ്പാൻ മറ്റും മതിയാമേ ഇവൻ ജയിപ്പാൻ വയ്യും ഉറച്ചുറ്റേ കാവൽ ബോധമായി ബമ്പറത് പോലെ പോറും പോരുമാ.